malappuram ബീരാഞ്ചിറയിൽ നായ കുറുകെ ചാടിയതിനെ തുടർന്ന് ബൈക്ക് മറിഞ്ഞ് രണ്ടു വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. ബുധനാഴ്ച രാവിലെ 7 മണിയോടെയാണ് അപകടം സംഭവിച്ചത്. കുറ്റിപ്പുറം ഭാഗത്തേക്ക് സഞ്ചരിക്കുകയായിരുന്ന സ്കൂട്ടറാണ് അപകടത്തിൽപ്പെട്ടത്. പുറത്തൂർ സ്വദേശികളായ മുവാസ്, അബ്ദുൽ സലാം എന്നിവരാണ് സ്കൂട്ടറിൽ ഉണ്ടായിരുന്നത്. ഇവർ ബീരാഞ്ചിറ ടൗണിൽ എത്തിയ സമയം നായ കുറുകെ ചാടുകയും ഇതിനെ തുടർന്ന് ബ്രേക്കിട്ടപ്പോൾ സ്കൂട്ടർ മറിയുകയുമായിരുന്നു. അപകടത്തെ തുടർന്ന് വിദ്യാർത്ഥികളുടെ തലക്കും കൈക്കാലുകൾക്കും പരിക്കുണ്ട്. പ്രദേശത്ത് നിരന്തരമായി തെരുവുനായ ശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ വ്യക്തമാക്കുന്നു. സമീപത്ത് LP സ്കൂളും 1 കിലോമീറ്റർ ചുറ്റളവിൽ മൂന്നോളം സ്കൂളുകളും നിരവധി വ്യാപാര സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. അതിനാൽ തന്നെ വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും ഒരുപോലെ ഭീഷണിയായ തെരുവുനായ ശല്യത്തിന് എത്രയും വേഗം അടിയന്തര പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. E channel news, Kuttippuram.